അതെ, ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രാവിലെ തന്നെ ഈ അമ്മയും മക്കളൂടെ എങ്ങോട്ടാണ് ഈ ബക്കറ്റൊക്കെ ആയിട്ട് അല്ലേ? അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു രാവിലെ കപ്പ പുഴുങ്ങി കഴിക്കണമെന്നൊരാഗ്രഹം. നമ്മുടെ പറമ്പിൽ കപ്പയുള്ളപ്പോൾ പിന്നെ കാശ് കൊടുത്ത് വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ പറമ്പിലെത്തിയപ്പോഴത്തേക്കും പറമ്പ് നിറച്ച് പോച്ച. കാര്യം അത്യാവശ്യം നല്ല മഴയുള്ള ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പോച്ച പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങോട്ടൊക്കെ നെത്തി നോക്കിയിട്ടും കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഉണ്ണി അവിടെ എവിടെയോ ചെന്നിട്ട് ഒരു ചുവട് കപ്പ പറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ മൂട്ടിലാണെങ്കിൽ ഒരു തേങ്ങ ഇട്ടുണ്ടായിരുന്നില്ല താനും. ഈ കപ്പ മതിയാകില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ തൊട്ടപ്പുറത്ത് പോയിട്ട് വേറൊരു ചുവട് കപ്പയോടെ പറിച്ചു. പക്ഷേ അതെനിക്ക് തന്നെ പിടിച്ചാൽ പൊങ്ങില്ലാത്തതുകൊണ്ട് ഉണ്ണി കൂടെ പിടിച്ച് ഒരു വിധത്തിലാണ് ഞങ്ങളന്ന് വലിച്ച് പറിച്ചതെടുത്തത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ ഒരു ചോട്ടിൽ നിന്ന് തന്നെ ഒരു 4-5 കിലോയോളം കപ്പ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ഞങ്ങൾ കപ്പയൊക്കെ മുറിച്ച് ബക്കറ്റിലൊക്കെ ആക്കി. ഞാനും കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തു. പക്ഷേ അതിലൊരു കപ്പ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒരുമാതിരി AK-47 പോലെ ഇരിക്കുന്ന ഒരു സാധനം. എനിക്ക് തോന്നുന്നു ആ ഒരു പീസ് തന്നെ ഒരു 2 കിലോയോളം ഉണ്ടാവും. അങ്ങനെ കപ്പയൊക്കെ മുറിച്ച് പാത്രത്തിലാക്കിയതിന് ശേഷം ഞാൻ നൈസായിട്ട് പോയിട്ട് 2 കരിക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പോയിട്ട് നമ്മുടെ ജാനുവിനും അപ്പൂനൊക്കെ കൊടുത്തപ്പോൾ അവരും ഹാപ്പി. ഇട്ട കരിക്ക് ഒരല്പം മൂപ്പ് കൂടിപ്പോയെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ വെള്ളം കുറവായിരുന്നു. പിന്നെ അതൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ വയലിന് മുകളിലായിട്ട് പറമ്പിനോട് ചേർന്ന് ദേ ഇതേമാതിരി ഒരു ഏർമാടമൊക്കെ കെട്ടിയിട്ട് നമ്മുടെ ഫ്രീ ടൈമിൽ അവിടെ പോയിരുന്ന് കുറേ കഥകളൊക്കെ വായിക്കുക, അതുപോലെ എന്തെങ്കിലുമൊക്കെ എഴുതുക, ഇതൊക്കെയാണ് എന്റെ ആഗ്രഹങ്ങൾ. പക്ഷെ നടക്കുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ.